നമസ്കാരം. ഇന്നത്തെ പൊതു നന്മ ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ചർച്ച തുടരുന്നു. നിരപരാധിയായ വിജയ് മാഷും കേസും പിന്നെയുണ്ടായ സംഭവവികാസങ്ങളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നിരപരാധിയാണ് എന്ന് തെളിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
നിരപരാധിയായെന്ന് എങ്ങനെ തെളിഞ്ഞു? ആര് പറഞ്ഞു?
കോടതി വെറുതെ വിട്ടില്ലേ?
വെറുതെ വിട്ടാൽ
വെറുതെ വിട്ടു. അതിന് തനിക്കൊരു പ്രശ്നമുണ്ടോ?
എനിക്കൊരു പ്രശ്നമില്ല.
അതല്ല വിഷയം. ആർക്കും ആരുടെ കാര്യത്തിലും ഇടപെടാം, ഇടപെടാതിരിക്കാം. പക്ഷേ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിജയ് മാഷ് പറയും.
ഞാൻ നാടുവിട്ടില്ല, ആത്മഹത്യയും ചെയ്തില്ല.
പിന്നെ അന്തസ്സായിട്ട് നടന്ന
നടന്നു, പ്രവർത്തിച്ചു. എൻ്റെ ഭാര്യയും മക്കളെയും പറഞ്ഞ് മനസ്സിലാക്കി.
എന്ത് മനസ്സിലാക്കി?
ജീവിതം ഒന്നേ ഉള്ളൂ, ജീവിക്കാനുള്ള എന്ന് മനസ്സിലാക്കി കൊടുത്തു.
ആർക്ക് മനസ്സിലാക്കി കൊടുത്തു?
എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും.
വളരെ നല്ല ഒരു സന്ദേശമാണ് മാഷ് നൽകിയത്. പലരും ഇത്തരത്തിലുള്ള കെണിയിൽപ്പെട്ടാൽ ഒന്നുകിൽ കുടുംബമായി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ നാട് വിടുക എന്ന പ്രവണതയ്ക്കുള്ള മറുപടിയാണ് മാഷ് നൽകിയത്. വളരെ നന്ദിയുണ്ട് മാഷെ.
എന്ത് സംഭവിച്ചു മാഷെ പിന്നെ?
ഒന്നും സംഭവിച്ചില്ല. ചിലർ കളിയാക്കുന്നുണ്ട്, ചിലർ അഭിനന്ദിക്കുന്നുണ്ട്.
ഇല്ല, പുറത്തിറങ്ങുമ്പോൾ മാഷ്ക്ക് ലജ്ജ തോന്നുന്നില്ലേ?
എന്തോന്ന് ലജ്ജ? മറ്റേ കുട്ടികളോട് പ്രതികാരവും മറ്റും?
ചോദ്യം ഞാൻ ചോദിച്ചോളാം, നിങ്ങൾ മജിസ്ട്രേറ്റൊന്നുമല്ലല്ലോ.
അത് കറക്റ്റ്.
എങ്കി ചോദിക്ക്.
മാഷ് കേസ് കൊടുത്ത കുട്ടികളെ പിന്നെ എങ്ങാനും കാണാനുള്ള ഇടയായിട്ടുണ്ടോ?
ഉണ്ട്.
എന്തായിരുന്നു അവരുടെ പ്രതികരണം?
ചിലർക്ക് കുറ്റബോധം, ചിലർ മുഖം മറച്ചു.
ഓ, കുറ്റബോധം. ബോധം കെട്ടില്ലല്ലോ, പിന്നെ എന്തോന്ന് കുറ്റം?
ഇയാളെ ഇന്ന് ഞാൻ
ഇന്നും ചെയ്യാത്ത കുറ്റത്തിന് എല്ലാവരും അല്ലെങ്കിലും ചിലരെങ്കിലും കളിയാക്കാറില്ലേ?
തീർച്ചയായും അതൊക്കെ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു.
ഓ, നിത്യം തൊഴിലാളി എന്ന് പറയുന്നതായിരിക്കും ശരി.
നീ ഇയാളെ വേണ്ടി എന്റെ സ്വഭാവം മാറും.
ദയവ് ചെയ്ത് നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുക, മാഷ് പറയുന്നത് കേൾക്കുക.
ഓ, വേടനെ കേൾക്കാനാണെങ്കിൽ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യം.
ഇനി മിണ്ടരുത്.
അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, പക്ഷേ അത് അസ്ഥാനത്താവരുത് എന്ന് മാത്രം. മാഷേ, സ്കൂളിലും കുടുംബത്തിലും ഉണ്ടായ വെല്ലുവിളികളെ മാഷ് എങ്ങനെ നേരിട്ടു?
കുടുംബം അത് നമുക്ക് നൽകുന്ന സംരക്ഷണം മറ്റൊരിടത്തു നിന്നും കിട്ടില്ല. എൻ്റെ മകളെ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെ പഠിക്കാനുള്ള അവസരവും ഉണ്ടാക്കി.
ഹോ, അങ്ങ് വലിയൊരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ബാക്കി പറഞ്ഞില്ല.
മാഷ് പൊതുപരിപാടികളിലും മറ്റും പങ്കെടുക്കാറുണ്ടോ?
തീർച്ചയായും.
എന്തായിരുന്നു പൊതുസമൂഹത്തിന്റെ പ്രതികരണം?
ആദ്യമൊക്കെ പലവിധ പ്രതികരണങ്ങളുണ്ടായി. ചിലർക്ക് പുച്ഛം, ചിലർക്ക് സെന്റിമെന്റ്സ്, ചിലർക്ക് കുത്തുവാക്കുകൾ.
അവിടെയെല്ലാം താങ്കൾ എങ്ങനെ നേരിട്ടു?
നല്ല ചോദ്യം. ഒരു എ കെ ഫോർട്ടി സെവനുമായിട്ട് നേരിട്ടു.
മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ?
മാഷ് ഇന്ന് ഇപ്പോ ഒരു സ്കൂളിലെ പ്രഥമ അധ്യാപകനാണ് എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. സമൂഹത്തിന് ഏറ്റവും വലിയൊരു മാതൃകയാണ് മാഷ്. പക്ഷെ എങ്കിലും
എന്ത് എന്തെന്തെങ്കിലും
ഒന്നുമില്ല, മാഷിനോട് ചോദിക്കും, മാഷ് പറയും. വാർത്തകളും ഫോട്ടോയും വന്നെന്ന് പറഞ്ഞു. കുറ്റം വിമുക്തനായതിനു ശേഷം എന്തായിരുന്നു മറ്റു മാധ്യമങ്ങളുടെ പ്രതികരണം?
എന്ത് പ്രതികരണം,
മാഷ് പറയണം.
എന്ത് പറയാൻ, ആര് കേൾക്കാൻ?
കുറ്റവിമുക്തനായെന്നുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നില്ലേ?
വന്നു ചില പത്രങ്ങളിൽ
പിന്നെ എന്ത് വേണം?
എന്തായിരുന്നു, എങ്ങനെയായിരുന്നു വാർത്ത? വല്ല ചാനൽ ഇന്റർവ്യൂ മറ്റോ പറയണം മാഷേ.
ചില പത്രങ്ങളിൽ വാർത്ത വന്നു.
എങ്ങനെ?
ചരമക്കോളത്തിന് താഴെ വായിക്കാൻ പറ്റാത്ത രീതിയിൽ.
ചിരിക്കണ്ട, ഇതാണ് കാലവും മാധ്യമങ്ങളും. ഒരാൾ കുറ്റം ചെയ്തോ ഇല്ലയോ കൊട്ടിഘോഷിക്കാൻ എല്ലാ മാധ്യമങ്ങളും ഉണ്ടാവും. കുറ്റവിമുക്തനായാൽ ആരും അറിയില്ല. ആ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരും. കുറ്റാരോപിതൻ കുറ്റവിമുക്തനായാൽ അത് വലിയ വാർത്തയായി തീരണം. അതിന് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചേ മതിയാവൂ. ഇന്നത്തെ ചർച്ച അവസാനിക്കുന്നു. ചർച്ചകൾ അവസാനിക്കുന്നില്ല, ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.